ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഒരു സ്ട്രെയിറ്റ് പാൻറ് കട്ട് ചെയ്യുന്ന കട്ട് ചെയ്യുന്നതാണ് കാണിക്കുന്നത്. അപ്പോൾ അതിന് തുണി ഇതുപോലെ ഇതിപ്പോൾ ഇങ്ങനത്തെ സ്ട്രെയിറ്റ് ലൈനുള്ള തുണിയാണ്. അപ്പോൾ അത് അതിൻ്റെ ഉൾവശം ഒപ്പം ഒപ്പം പിടിക്കണം. ഒപ്പം ഒപ്പം എടുക്കുക. എന്നിട്ട് നമ്മൾ ഇങ്ങനെ ഒപ്പം നാലാക്കി മടക്കുക. നൈറ്റിക്കൊക്കെ മടക്കില്ലേ അതുപോലെ, അതായത് തേരുവശം എല്ലാം ഒരേ ഒരേ വശത്ത് തന്നെ വരുത്തുക. കണ്ടോ? അപ്പൊ നാല് പീസ് നമുക്ക് കിട്ടും കേട്ടോ. ഈ നാല് പീസ് നാല് പീസിന്റെ ഓപ്പൺ ഭാഗം ഇതാണ്. പിന്നെ ഈ വശം ക്ലോസ് ചെയ്ത ഭാഗമാണ്. അപ്പൊ ഞാൻ കട്ട് ചെയ്യാറുള്ളത് എപ്പോഴും ഈ ഓപ്പൺ ഭാഗം മുകളിൽ വരുത്തും, എന്നിട്ട് ഈ ഓപ്പൺ ഭാഗം എൻ്റെ സൈഡിലും വരുത്തും. ആ സൈഡ് ക്ലോസ് ആണ്. അതുപോലെ ഈ താഴെ ഭാഗത്തും ക്ലോസ് ചെയ്ത ഭാഗമാണ്. കണ്ടോ? ഇങ്ങനെ ഇടട്ടാ. ഇവിടെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കണം. അതായത് ഈ ഇങ്ങനെ കണ്ട ഒരെണ്ണം ഇറങ്ങി ഒരെണ്ണം കയറിയൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പം അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റണം. അതിന് നമ്മൾ ഇവിടെ ഒന്ന് സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചു കൊടുക്കുക. കണ്ടോ? ഇതങ്ങോട്ട് കട്ട് ചെയ്ത് മാറ്റാം. പലരും പല മെത്തേഡാണ് മെത്തേഡിലാണ് കേട്ടോ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുക. ഓരോരുത്തർക്കും ഓരോരോ രീതികളാണ്. അപ്പം എൻ്റെ രീതി ഇതാണ്. അപ്പോൾ ഒരു സ്ട്രെയിറ്റ് പാൻറ്റാണ് നമ്മൾ ചെയ്യണത്. ഇനി ഇതിൻ്റെ മുകൾ ഭാഗത്തു നിന്നും രണ്ടിഞ്ച് താഴേക്ക് രണ്ടിഞ്ച് രണ്ടിഞ്ച് കണ്ടോ, ഈ രണ്ടിഞ്ച് താഴേക്ക് വരക്കണം. എന്നിട്ട് ഇത് തമ്മിലൊന്ന് സ്ട്രെയിറ്റ് ആയിട്ട് ഒരു സ്കെയിൽ ഉണ്ടെങ്കിൽ സ്കെയിൽ വെച്ച് വരച്ചു കൊടുക്കുക. എന്നിട്ട് ഇവരുടെ എന്താണ് ഹിപ്പ് വണ്ണം നോക്കണം. ഹിപ്പ് വണ്ണം എനിക്ക് തന്നിരിക്കുന്നത് മുപ്പത്തി ആറ് ഇഞ്ചാണ്. ഇനി നമുക്ക് ഇവിടെ നിന്നും ഇങ്ങോട്ടേക്ക് ഒൻപത് ഇഞ്ച് അടയാളപ്പെടുത്തി അല്ലേ? നാല് ഒമ്പത് മുപ്പത്തി ആറ്. ഇപ്പൊ ഒമ്പതിലാണ് മുപ്പത്തി ആറ് വന്നത്. മുപ്പത്തി ആറിന്റെ കൂടെ മുപ്പത്തേഴ് മുപ്പത്തെട്ട് അങ്ങനെയല്ല. ഇപ്പം മുപ്പത്തി ആറെന്ന് പറഞ്ഞുകൊണ്ട് ഒൻപതാണ് കിട്ടിയത്, നാലിലൊരു ഭാഗം. അതിനോട് ഒമ്പത് കഴിഞ്ഞ് പത്ത് പതിനൊന്ന് പതിനൊന്ന് പതിനൊന്നരയില് രണ്ടര ഇഞ്ച് ജോയിൻ കൂട്ട് കൂട്ടിയെടുക്കണം. അപ്പൊ ശരിക്കും ഇവിടെ നിന്നും നാലിലൊരു ഭാഗം ഒൻപത് ഇഞ്ച് അടയാളപ്പെടുത്തണം. അതിനോടുകൂടി ഒൻപതിൽ നിന്നും പത്ത് പതിനൊന്ന് പതിനൊന്നര അത്രയത്തില് എടുത്തു, രണ്ടര ഇഞ്ച് എടുത്തു. ഇനി മൂന്നിഞ്ചായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനിയിപ്പൊ അപ്പൊ നമ്മൾ ടോട്ടൽ ഇവിടെ എത്രയാണ് എടുത്തത്? പതിനൊന്നര പതിനൊന്നര ഇഞ്ചുണ്ട്. ആ പതിനൊന്നര ഇങ്ങോട്ടേക്കും അടയാളപ്പെടുത്താം.
കണ്ടോ? അപ്പൊ അതുപോലെ തന്നെ ഇവിടെയും ടേപ്പ് വെച്ച് ഇങ്ങോട്ടേക്കൊരു പതിനൊന്നര അടയാളപ്പെടുത്തുക. എന്നിട്ട് ഇവിടെ വന്നത് കണ്ട, അപ്പൊ ഇവിടെയും ഇവിടെയും, അപ്പൊ ഇത് തമ്മിൽ പതിനൊന്നര എവിടെയാണെന്ന് നോക്കണം. ഈ അറ്റത്ത് നിന്നും പതിനൊന്നര ഈ ഇവിടെയായിട്ടാണ് വരിക. അപ്പൊ ഇവിടുന്ന് സ്ട്രെയിറ്റ് ആയിട്ട് ഇങ്ങോട്ട് വരച്ചു കൊടുക്കണം. കണ്ടോ? ഇവിടെ വരെ. എന്നിട്ട് ഇവിടുന്ന് കുറച്ചങ്ങോട്ട് നീട്ടിയിട്ടേക്ക്. ഇനി നമുക്ക് ഇവിടെ നിന്ന് ഇപ്പൊ മുപ്പത്തി ആറ് ഇഞ്ചാണ് വണ്ണം. ഇവിടെ നിന്നും ഇങ്ങോട്ടേക്ക് രണ്ടര ഇഞ്ചോ രണ്ട് ഇഞ്ചോ അടയാളപ്പെടുത്താം. ഞാൻ രണ്ട് ഇഞ്ചാണ് കൊടുക്കുന്നത്. കണ്ടോ? ഈ രണ്ട് ഇഞ്ച് നമ്മൾ വണ്ണം കൂടുന്നതനുസരിച്ചിട്ട് അര ഇഞ്ച് മാറ്റിയാൽ മതി. ഇതിപ്പോ ഞാൻ ഇതിന് ഒരു രണ്ട് ഇഞ്ച് കൊടുത്തു. എന്നിട്ട് ഇവിടെ നിന്നും ഒരു കേർവ് അധികം വളക്കണ്ട, ഇങ്ങനെ ഒന്ന് അങ്ങോട്ട് ചെരിച്ചു കൊടുക്കുക. ഇത്രയൊക്കെ നമ്മൾ ചെയ്തല്ലോ. നമ്മൾ ഇതിന്റെ മെയിൻ കാര്യം ചെയ്തിട്ടില്ല. ലെങ്ത് നോക്കണം, ടോട്ടൽ ലെങ്ത്. അപ്പൊ ഈ ഈ ആൾക്ക് വേണ്ടത് മുപ്പത്തി രണ്ട് ഇഞ്ച് ലെങ്ത് ആണ് വേണ്ടത്. അപ്പൊ നമ്മൾ ഈ രണ്ട് ഇഞ്ച് വിട്ടതിന് ശേഷമുള്ള ഭാഗത്ത് ടേപ്പ് വെച്ചിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് താഴേക്ക് മുപ്പത്തിരണ്ട് ഇഞ്ച് എവിടെയാണോ അവിടെ അടയാളപ്പെടുത്തണം. ഇവിടെയാണ് മുപ്പത്തിരണ്ട്, കണ്ടോ? അപ്പൊ ഇനി ഇതാണ് നമ്മുടെ കറക്റ്റ് അളവ്. പക്ഷെ നമുക്കിനി മടക്കി അടിക്കണം. മടക്കി അടിച്ചിട്ട് നമുക്കൊരു വെട്ടിട്ട് കൊടുക്കണമല്ലോ. ഇപ്പോഴത്തെ പാൻറ്റിനൊക്കെ സൈഡിൽ കട്ടിങ് ഉണ്ട്, ആ കട്ടിങ് കൊടുക്കുകയും കൂടി വേണം. അതുകൊണ്ട് നമ്മൾ ഇവിടെ ഈ മുപ്പത്തിരണ്ട് ഇഞ്ച് നമുക്ക് കറക്റ്റ് അളവ് കിട്ടിയതിന് ശേഷം നമുക്ക് ഒരു രണ്ടര മൂന്നിഞ്ച് എക്സ്ട്രാ കൊടുക്കണേ. രണ്ടര ആയാലും കുഴപ്പമില്ല, മൂന്നിഞ്ചായാലും കുഴപ്പമില്ല. ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് മൂന്ന്, ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് മൂന്നിഞ്ച് കൂടുതൽ കൊടുക്കണുണ്ട് കേട്ടോ. കണ്ടോ? അപ്പൊ ഇതാണ് നമ്മുടെ ലെങ്ത്. ഇത് നമ്മൾ മടക്കി ഇവിടെ കട്ടിങ് കൊടുക്കും. ഇനി നമുക്ക് ഇവിടെ നിന്ന് താഴത്തെ വണ്ണം അറിയണം. അപ്പൊ താഴെ നമുക്ക് പറഞ്ഞിട്ട് പന്ത്രണ്ട് ഇഞ്ച് വണ്ണം കിട്ടണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇവിടെ നമുക്ക് തയ്യൽ തുമ്പ് അര ഇഞ്ച് പോകില്ലേ, അത് കഴിച്ചിട്ട് ആറിഞ്ച് എവിടെയാണെന്ന് നോക്കുക. ദേ ആറിഞ്ച് ഇവിടെ നിന്നും ഇങ്ങോട്ട് കറക്റ്റ് ഈ ലൈനാണ് കേട്ടോ, നമ്മൾ കട്ട് ചെയ്യാൻ പോണത് ഈ ലൈനാണല്ലോ. അപ്പൊ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ആറിഞ്ച് നോക്കുക. അതുപോലെ ഇവിടെ നിന്നും അരയിഞ്ച് വിട്ടതിന് ശേഷം ആറിഞ്ച് ഇവിടെയും അടയാളപ്പെടുത്തി. ഇത് നമ്മുടെ ഒറിജിനൽ, ഇതിൽ കൂടിയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് പോണത്. അപ്പൊ അതിനു മുമ്പ് ആ അത് അത് കഴിഞ്ഞ് നമുക്ക് ഒരു ഇഞ്ച് എക്സ്ട്രാ കൊടുക്കാം.
ഈ പാൻറ് തയ്ക്കാൻ വളരെ സിമ്പിളാണ്. ഇതിപ്പോ നമുക്ക് ഇത്രയും ടൈം എടുക്കണമെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് കാരണം മാത്രമാണ്, അല്ലാതെ നിങ്ങൾ പെട്ടെന്ന് കട്ട് ചെയ്ത് കഴിയും. എന്നിട്ട് നമ്മൾക്ക് ഇവിടെ ഈ പോയിന്റില്ലേ, ഈ പോയിന്റിലേക്ക്, അതായത് ഇത് തയ്യൽ തുമ്പ്, ഇത് മെയിൻ മെയിൻ ഭാഗം. അപ്പൊ അവിടേക്ക് നമ്മുടെ ഈ പോയിന്റില്ലേ, ഇവിടെ നിന്നും ഒരു കർവ് വരാനുണ്ട്. അപ്പൊ നമ്മൾ ഇതിന്റെ തയ്യൽ തുമ്പ് ഇതിൽ വന്നിട്ടുണ്ട് ഇല്ലേ? അപ്പൊ ഈ തയ്യൽ തുമ്പിൽ നിന്നും ഈ തയ്യൽ തുമ്പിലേക്ക് ആദ്യം ഇങ്ങനെ ഒന്ന് വരച്ച് എത്തിക്കുക. ഒരു കർവ് ഷേപ്പ് വരും കേട്ടോ. ഈ ചോക്ക് തെളിയുന്നില്ല, ഇങ്ങനെ. അത് നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ഒന്ന് ഷേപ്പ് ചെയ്ത് കട്ട് ചെയ്താൽ മതി. അപ്പൊ ഇനി ഇവർക്ക്, അപ്പൊ ഇനി ഇതിപ്പോ നമുക്ക് ഇവിടെ ഇത്രയും ലൂസ് ഉണ്ട്, ചിലർക്ക് ലൂസ് വേണം, ഇവർക്ക് ലൂസ് വേണം. അപ്പൊ ലൂസ് വേണ്ടാന്നുണ്ടെങ്കിൽ അപ്പൊ നമ്മുടെ ഒറിജിനൽ ഭാഗം ഇവിടെയാണല്ലോ. നമ്മൾ എത്ര ഇഞ്ചാണ് തയ്യൽ തുമ്പ് കൊടുത്തത്? ഒരു ഇഞ്ച്. ആ ഒരു ഇഞ്ച് ഇവിടെ വരുമ്പോ ഇവിടെയായിട്ടാണ് മെയിൻ മാർക്കിംഗ് വരിക. അപ്പൊ അവരുടെ വണ്ണം ഒരു പതിമൂന്ന് ഇഞ്ച് പതിമൂന്നര ഇഞ്ചാണ്. ഞാൻ ഈ താഴത്തെ ഭാഗം കഴിഞ്ഞിട്ടുള്ള ഒരു മസിൽ ഉണ്ടല്ലോ, ആ ഭാഗത്തെ വണ്ണം ഞാൻ പതിമൂന്ന് ഇഞ്ച് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതാ കറക്റ്റ് നമ്മൾ ഇവിടെ ഈ ഒരു ഇഞ്ച് കഴിഞ്ഞിട്ട് ദേ ആറ് പന്ത്രണ്ട് പതിമൂന്ന് പിന്നെ അല്പം കൂടുതൽ. അപ്പൊ അത് കറക്റ്റ് അളവാണ്. പിന്നെ ഞാൻ അളവെടുക്കുമ്പോ എന്ന് പറഞ്ഞാൽ നമ്മൾ കറക്റ്റ് ടേപ്പ് ഇങ്ങനെ വെച്ച് കറക്റ്റ് ആണല്ലോ എടുക്കുക. അപ്പൊ ആ പന്ത്രണ്ട് പതിമൂന്നര എന്ന് പറയുന്നത് ഇവിടെ ആറ് പന്ത്രണ്ട് പതിമൂന്ന്, പിന്നെ ഒരു അല്പം ലൂസ് പോകും, ബാക്കി തയ്യൽ തുമ്പ് ഇവിടെയുണ്ട്, ബാക്കി തയ്യൽ തുമ്പ് ഇവിടെയുണ്ട്. അപ്പൊ ഈ മോഡലിലാണ് നമ്മൾ ഞാൻ സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പൊ ഞാനിത് അപ്പൊ കട്ട് ചെയ്യുമ്പോൾ നമ്മൾ ഇവിടെ ഈ അറ്റത്ത് ഈ ഇവിടെ നിന്ന് ഇവിടെ നിന്ന് നമ്മൾ മാർക്ക് ചെയ്തില്ലേ, അവിടെ നിന്ന് കട്ട് ചെയ്യാം. അപ്പൊ ഇവിടെ വന്നിട്ട് ഇതുപോലൊന്ന് ഷേപ്പ് കൊടുക്കുക. എന്നിട്ട് ഇവിടെ നിന്നും ഒരു കാല് നമ്മൾ പാൻറ് വെട്ടുമ്പോൾ ഒരു ഷേപ്പ് കൊടുക്കില്ലേ, അതുപോലെ ഒന്നങ്ങോട്ട് ഷേപ്പ്. ഇനി ഇപ്പൊ കട്ട് ചെയ്യുമ്പോൾ ചെയ്തില്ലെങ്കിൽ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ആ ഷേപ്പ് വരുത്തിയാൽ മതി. ഇനി നമ്മൾ ഇതാണ് കറക്റ്റ് മാർക്കിങ് വര, ഇവിടെയാണ് നമുക്ക് ലെങ്ത് ലാസ്റ്റ് ചെയ്യേണ്ടത്. ഇത് നമ്മളിങ്ങനെ മടക്കി പോകും. അപ്പൊ അത് ഇവിടെയാണെന്ന് അറിയാനായിട്ട് ഇവിടെ ഒരു കട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഈ ഭാഗത്ത് ഇവിടെ നമ്മൾ ഓപ്പൺ കൊടുക്കാനുള്ളതാണ്. അപ്പൊ അവിടെയും ഇതുപോലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക.
അല്ലെങ്കിൽ പല അള അളവുകൾ അളവുകൾ പലതായി മാറും. അപ്പം ഇതാവുമ്പോൾ കറക്റ്റ് അളവ് വരും. ഇതാ, അപ്പം നമ്മുടെ പാൻറ്റിൻ്റെ കട്ടിങ് കഴിഞ്ഞു. ഇവിടെ ഇനി ഒന്നും ചെയ്യാനില്ല. ഇവിടെ നമ്മൾ ഇലാസ്റ്റിക് വെച്ചിട്ട് മടക്കി അടിക്കും. അപ്പോൾ നമ്മുടെ ക്രോച്ച് ലെങ്ത്ത് കറക്റ്റായിട്ട് കിട്ടും. ക്രോച്ച് ലെങ്ത്ത് ഇവിടെ മുതലാണ് നമുക്ക് കിട്ടുക. പന്ത്രണ്ട്, ഇപ്പം പന്ത്രണ്ടര ഉണ്ടെങ്കിലും ഇവിടുത്തെ അര ഇഞ്ച് തയ്യൽ തുമ്പ് കഴിച്ച് പന്ത്രണ്ട് ഇഞ്ചാണ് ഇവർക്കുള്ള തയ്യൽ ക്രോച്ച് ക്രോച്ച് വരിക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ഷെയറും ചെയ്യാൻ മറക്കരുത്. പിന്നെ ഇതിൻ്റെ കട്ട് ഇതിപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് ഇനി സ്റ്റിച്ചിങ് വീഡിയോ ഉണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂടി ഒരുമിച്ച് ചെയ്യുമ്പോൾ നമുക്ക് വലിയൊരു വീഡിയോ ആയി പോകും, നമുക്ക് തന്നെ ബോറടിക്കും. അതുകൊണ്ട് ഞാൻ ഇതിൻ്റെ സ്റ്റിച്ചിങ് അടുത്ത വീഡിയോയിൽ ഇട്ടേക്കാം. അപ്പോൾ ഇഷ്ടമായാൽ കമൻറ്റും ലൈക്കും ഷെയറും എല്ലാം ചെയ്യണം. Thank you.